സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആ വിനായക ചതുർത്ഥി കടക്കുന്നതോടുകൂടി ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും കൂടിയ രീതിയിൽ അനുഗ്രഹ വർഷമായി വന്നു ചേരുന്ന ഏകദേശം ഒൻപതോളം നക്ഷത്ര ജാതരുണ്ട്, അല്ലെങ്കിൽ മൂന്ന് രാശിക്കാരുണ്ട്. ഇവരാരൊക്കെയാണ്? ഇവരിലൂടെ ആ കുടുംബത്തിന് തന്നെ ചില അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും വന്നു ചേരാൻ പോവാണ്. ഈ നക്ഷത്രക്കാര് നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ട് എങ്കിൽ തീർച്ചയായും ഇവരിലൂടെ ചില സൗഭാഗ്യങ്ങൾ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇന്ന് ഈ നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വവിധമായ ദുഃഖ ദുരിതങ്ങളും പ്രയാസങ്ങളും തടസ്സങ്ങളും ആ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ വിനായക ചതുർത്ഥിയോടുകൂടി ഇല്ലാണ്ടാവുകയാണ്. ഇനി ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്നത് ഏറ്റവും ഐശ്വര്യമുള്ള ഒരു കാലഘട്ടമാണ്. ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാർ അല്ലെങ്കിൽ രാശിക്കാർ എന്നുള്ളതല്ലേ, അതിലേക്ക് വരാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിനായക ചതുർത്ഥി ഓഗസ്റ്റ് ഇരുപത്തി ഏഴിന് ബുധനാഴ്ച വന്നെത്തുകയാണ്. ഗണപതി ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച പുണ്യസുദിനമാണ് വിനായക ചതുർത്ഥി എന്നുള്ളത്. മാത്രമല്ല, അന്നേ ദിവസമാണ് ഭൂമിയിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ കൈവരുന്നത്. ഭഗവാന്റെ ഈ അനുഗ്രഹ ചൈതന്യം അങ്ങനെ ഏറ്റുവാങ്ങി ജീവിതത്തിൽ വളരെ വിജയങ്ങൾ കരസ്ഥമാക്കാൻ പോകുന്ന ഏകദേശം ഒൻപത് നക്ഷത്രക്കാരുണ്ട്, അല്ലെങ്കിൽ മൂന്ന് രാശിക്കാരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് വമ്പൻ പരിവർത്തനങ്ങളും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും വിരുന്നു വരാനായിട്ട് തുടങ്ങുകയാണ്. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് സൗഭാഗ്യം ഈ നക്ഷത്രക്കാരിലൂടെ കടന്നു വരും എന്നുള്ള കാര്യവുമാണ്. ഈ വിനായക ചതുർത്ഥി കഴിയുന്നതോടുകൂടിയിട്ട് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ സൗഭാഗ്യങ്ങൾ കരസ്ഥമാക്കുന്ന, നേട്ടങ്ങൾ കരസ്ഥമാക്കുന്ന ആ ഒൻപത് അത്ഭുത നക്ഷത്രക്കാരെ കുറിച്ച് വിശദമായി അറിയുന്നതിന് മുൻപ് ഞാൻ വിനായക ചതുർത്ഥി ദിനത്തിലെ ആ ഗ്രഹനില ഇവിടെ കൊടുക്കുന്നുണ്ട്. ഗ്രഹങ്ങളൊക്കെ വളരെ വിശേഷപ്പെട്ട സ്ഥാനങ്ങളിലാണ് നിലയുറപ്പിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് ഈ ഗ്രഹനില പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുക. മീനത്തിൽ ശനിയും മിഥുനത്തിൽ വ്യാഴവും കർക്കിടകത്തിൽ ബുധനും ശുക്രനും ചിങ്ങത്തിൽ സൂര്യനും കേതുവും കന്നിയിൽ ചൊവ്വയും കുംഭത്തിൽ രാഹുവും നിൽക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ലളിതമായി ഈ ഗ്രഹനില ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഭാഗ്യത്തിന്റെ ദൈവാധീനത്തിന്റെ ഗ്രഹമായ വ്യാഴം ഏറ്റവും ശക്തമായി നിൽക്കുകയാണ്. കർമ്മത്തിന്റെയും പ്രവൃത്തിയുടെയും ഊർജത്തിന്റെയും ഗ്രഹങ്ങളായിട്ടുള്ള ചൊവ്വയും ശനിയും ചില നിർണായക സ്ഥാനങ്ങളിൽ വരുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ പ്രതികൂലമായ ഫലത്തെ തടഞ്ഞു നിർത്താനും അനുകൂലമായ സൗഭാഗ്യത്തെ നമുക്ക് സമ്മാനിക്കാനും വിഘ്നേശ്വരന്റെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തിന് സാധിക്കും എന്നുള്ളതാണ്. നവഗ്രഹങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവ് വിഘ്നേശ്വരൻ അല്ലെങ്കിൽ വിനായകനുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു വർഷം ജീവിതത്തിൽ ഐശ്വര്യവും സാമ്പത്തിക സമൃദ്ധിയും കൂടുതൽ കൈവരുന്ന രാശികളിൽ ഒന്നാമത്തെ രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. മകയിരത്തരം തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ അല്ലെങ്കിൽ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാര്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാര് അല്പകാലമായിട്ട് വളരെയധികം സങ്കടങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. എന്തെന്നറിയില്ല, പല വിധത്തിൽ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നു വരികയാണ്. ഒരുപക്ഷെ ആഗ്രഹിച്ച കാര്യങ്ങൾ വേണ്ടത്ര രീതിയിൽ അതിനെ ഇവർക്ക് എക്സിക്യൂട്ട് ചെയ്യുവാൻ കഴിയാത്തൊരവസ്ഥ, പലവിധ തടസ്സങ്ങൾ ഇവരുടെ സൗഭാഗ്യത്തെ തട്ടിത്തെറിപ്പിക്കുന്നത് പോലെയൊക്കെ അനുഭവപ്പെടുക, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുന്നില്ല. ഇവരുടെ കർമ്മ മണ്ഡലത്തിലായിരുന്നാൽ പോലും വേണ്ടത്ര പരിശ്രമിച്ചിട്ടും ആ ഒരു റിസൾട്ട് ഇവർക്ക് കിട്ടുന്നില്ല. മറ്റുള്ളവരുടെ അംഗീകാരമോ പ്രശംസയോ ലഭിക്കാത്തൊരു അവസ്ഥ. സംസാരത്തിൽ പോലും ശത്രുക്കളെ സമ്പാദിക്കുന്ന തരത്തിൽ വാക്കുകൾ തെറ്റിപ്പോവുക അല്ലെങ്കിൽ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുക, പലരുമായും വഴക്കുകളിലേക്കും തർക്കങ്ങളിലേക്കും ഇടപെടേണ്ടി വരിക, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാര് അല്ലെങ്കിൽ ഈ രാശിക്കാര് അനുഭവിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ്. എൻ്റെ സമയം എപ്പോഴാണൊന്ന് തെളിയുക, ഈ ഒരു ചിന്തയിലാണിവർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ ആശയക്കുഴപ്പങ്ങളൊക്കെ നീങ്ങി നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രൻ ഉദിക്കാൻ പോവാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സമയം തെളിയാൻ പോവാണ്. വിനായക ചതുർത്ഥി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ തലവര അടിമുടി മാറും. വ്യാഴം നിങ്ങളുടെ സ്വരാശിയിലാണ് നിൽക്കുന്നത്. പൊതുവെ ഇതിനെ ജന്മവ്യാഴം എന്നൊക്കെയാണ് പറയുക. വ്യാഴം എന്ന് പറയുന്നത് ഒരു ശുഭഗ്രഹമാണ്. മഹാവിഷ്ണുവാണ് വ്യാഴത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ഒരു ഗ്രഹം സ്വരാശിയിലേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചില നേട്ടങ്ങൾ നേടാൻ സാധിക്കുക തന്നെ ചെയ്യും. ആ നേട്ടങ്ങൾ ഈ വിനായക ചതുർത്ഥി മുതൽ അടുത്ത വിനായക ചതുർത്ഥി വരെയുള്ള സമയങ്ങളിൽ വിഘ്നേശ്വരന്റെ പ്രീതി കൊണ്ട് ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് കൃത്യമായി ലഭിക്കും എന്നുള്ളതാണ്. അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഉറപ്പായും നിങ്ങൾ വിഘ്നേശ്വരനെ ദിനവും പ്രാർത്ഥിക്കുക എന്നുള്ളത് കൂടിയുമാണ്. നിങ്ങളുടെ വാക്കുകൾക്കൊരു ശക്തി അല്ലെങ്കിൽ ഒരു പവർ കൈവരുന്നതായിട്ട് അറിയുവാൻ നിങ്ങൾക്ക് തന്നെയും സാധിക്കും. രണ്ടാമതായിട്ട് തൊഴിലിലായിരുന്നാലും നിങ്ങളുടെ കർമ്മ മണ്ഡലത്തിലായിരുന്നാലും നിങ്ങൾ അർഹിച്ച അംഗീകാരങ്ങൾ തേടി വരും നിങ്ങളെ. വിവാഹാലോചനയുടെ കാര്യത്തിൽ ശുഭകരമായ തീരുമാനങ്ങൾ ഉണ്ടാകും. വിദേശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അറിവും ബുദ്ധിയും വാക്ചാതുര്യവും വാക്ശക്തിയും കൊണ്ട് നിങ്ങൾക്ക് സമൂഹത്തിൽ ശോഭിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ കുടുംബത്തിലുണ്ടോ? ഉണ്ട് എങ്കിൽ ആ കുടുംബത്തിന് അറിവും സമ്പത്തും വർദ്ധിക്കും എന്നുള്ളതാണ്. ഇവരുടെ സന്തോഷം വീടിന്റെ മൊത്തത്തിലുള്ള ഐശ്വര്യത്തെ ഉയർത്തും. അപ്പൊ ഈ നക്ഷത്രക്കാര് അല്ലെങ്കിൽ ഈ രാശിയിൽപ്പെട്ട ആളുകൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ട് എങ്കിൽ ഇവരിലൂടെ ചില സൗഭാഗ്യങ്ങൾ, ഇപ്പോ നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട്, അവർക്ക് പെട്ടെന്ന് വിദേശത്തേക്ക് ഒരു ജോലിക്കായിട്ട് അവസരം ലഭിച്ചു, അവരാ ജോലിക്ക് വേണ്ടിയിട്ട് കയറി പോവാണ്. ആർക്കാണ് നേട്ടം? ആ കുടുംബത്തിനാണ് നേട്ടമല്ലേ? അപ്പൊ ഈ വിധത്തിലാണ് ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഒക്കെ തന്നെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് കൂടി സൗഭാഗ്യം വരും എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ രാശി കന്നിരാശിയാണ്. ഉത്രം അവസാനമുക്കാൽ അത്തം ചിത്തിര അര ചേരുന്ന കന്നിരാശി അല്ലെങ്കിൽ ഉത്രം അത്തം ചിത്തിര നക്ഷത്രക്കാര്. ദീർഘകാലമായി അധ്വാനിച്ചിട്ടും ആ ഒരു അധ്വാനത്തിന്റെ ഫലം പുറമേ കാണുവാൻ കഴിഞ്ഞിരുന്നില്ല ഇത്രയും കാലം എന്നുള്ളതാണ്. കഠിനാധ്വാനികളൊക്കെയാണ് ഈ കന്നിരാശിക്കാർ അല്ലെങ്കിൽ കന്നിരാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർ. പക്ഷേ ഇവര് എത്രത്തോളം അധ്വാനിച്ചിട്ടും ആ അധ്വാനത്തിന് ഫലമൊന്നും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പലരും പരിഹസിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്തിരുന്നൊരു അവസ്ഥ വിനായക ചതുർത്ഥിയോട് കൂടിയിട്ട് നീങ്ങിപ്പോവാണ്. നിരന്തരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ ഇവരെ, അതും കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളാണ് കേട്ടോ. ഈ കന്നിരാശിക്കാർക്ക് അടിക്കടി ചെറിയ ചെറിയ അസുഖങ്ങൾ ഇങ്ങനെ പിടിപെട്ടുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ ശത്രുക്കളുടെ ഒരു കൂട്ടം തന്നെ ഇവരെ എപ്പോഴും വലയ്ക്കും എന്നുള്ളതാണ്. ശത്രുത എന്ന് പറയുന്നത് വലിയ ശത്രുക്കളാകണം എന്നില്ല, ചെറിയ ശത്രുക്കളായിരുന്നാൽ പോലും നമ്മളെക്കുറിച്ച് പരദൂഷണം പറയുകയോ ഈർഷ്യയോട് കൂടിയിട്ട് അസൂയയോട് കൂടിയിട്ട് നമ്മളെ നോക്കിക്കാണുകയൊക്കെ ചെയ്യുന്ന അത്തരം ശത്രുക്കൾ, ഇവരുടെയൊക്കെ ശല്യം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ബാധ്യതകള്, പലരും നിങ്ങളെ വിമർശിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഈ കന്നിരാശിക്കാർ ഇതിനോടകം തന്നെ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് വിജയത്തിന്റെ നാളുകളാണ്. കർമ്മശേഷിയുടെ ഗ്രഹമായ ചൊവ്വ നിങ്ങളുടെ സ്വരാശിയിൽ പൂർണ്ണ ബലവാനായി നിൽക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഗണപതി നിങ്ങളുടെ വിഘ്നങ്ങളെ തകർത്തെറിയും. നിങ്ങളുടെ അധ്വാനത്തിന് നൂറിരട്ടി ഫലം ഇനി അങ്ങോട്ട് ലഭിക്കാൻ പോവാണ്. കടബാധ്യതകളിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഗൃഹം, വാഹനം, സ്വർണ്ണാഭരണങ്ങൾ ഇവയിലൂടെ വലിയൊരു ലാഭം നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ വസിക്കുന്ന നിങ്ങളുടെ ഗൃഹത്തിന്, കുടുംബത്തിന് ആകമാനം വന്നു ചേരും. തടസ്സപ്പെട്ട് കിടന്നിരുന്ന സകല ജോലികളും പുനരാരംഭിക്കുവാനും പൂർത്തീകരിക്കുവാനും വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ തൊഴിലിലെ മികവ് അംഗീകരിക്കപ്പെടും. ഈ നക്ഷത്രക്കാര് നിങ്ങളുടെ കുടുംബത്തിലുണ്ട് എങ്കിൽ നിങ്ങളുടെ കുടുംബം സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടും. ഐശ്വര്യം നിങ്ങളുടെ വീട്ടുപടിക്കൽ വിരുന്നെത്തും. മൂന്നാമത്തെ രാശി കർക്കിടക രാശിയാണ്. പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രക്കാരാണ് ഇവര്. ഈ നക്ഷത്രക്കാരൊക്കെ തന്നെ വളരെ വൈകാരികമായി തളർന്നു പോയ നക്ഷത്രക്കാരായിട്ടാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുക. കുടുംബപരമായി ഇതിനോടകം പല അസ്വസ്ഥതകളിലൂടെ കടന്നു വന്നവരാണ് ഇവര്. ബന്ധങ്ങളിൽ പോലും ചില ഉലച്ചിലുകൾ അടുത്ത നാളുകളിലായി ഉണ്ടാകാൻ സാധ്യത ഈ നക്ഷത്രക്കാരിൽ ഉണ്ടായിട്ടുണ്ട്. എങ്ങോട്ടാണ് ഈ ഒരു ജീവിതം പോകുന്നത്? ഞാൻ വിചാരിക്കുന്ന, ഞാൻ പ്രതീക്ഷിക്കുന്ന ഇടങ്ങളിലേക്കല്ലല്ലോ എന്നൊക്കെ വ്യസനിച്ചിരുന്നവരാണവര്. മാത്രമല്ല, നിരന്തരം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലൂടെയും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലൂടെയും കടന്നു വന്നവർ കൂടിയാണ് ഇവര്. സുഹൃത്തുക്കളെ, വിഷമിക്കേണ്ടതില്ല. ഇനി സന്തോഷത്തിന്റെ പുലരിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കുന്നത്. നിങ്ങളുടെ രാശിയിൽ സ്നേഹത്തിന്റെയും സമ്പത്തിന്റെയും ഗ്രഹങ്ങളായ ബുധനും ശുക്രനും ഒന്നിച്ചു നിൽക്കുന്നുണ്ട്. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൂടി നിങ്ങളിലേക്ക് ഈ ചതുർത്ഥിയിൽ കടന്നു വരുന്നതോടു കൂടിയിട്ട് വരുന്ന ഒരു വർഷവും അതിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വൈകാരികമായ മുറിവുകളെല്ലാം ഉണങ്ങും. നിങ്ങളെ ഉപേക്ഷിച്ചു പോയവർ നിങ്ങളെ തേടി വരുന്ന ഒരു സുദിനം ഈ ഒരു വർഷത്തിനുള്ളിൽ ഉറപ്പായും ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തിരികെ വരും. അറ്റുപോയ അകന്നുപോയ ബന്ധങ്ങൾ തിരികെ വരും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. കലാരംഗത്ത് നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. മാനസികമായി ഏറെ സംതൃപ്തിയും സന്തോഷവും കൈവരുന്ന ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരും നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഗൃഹ ഐശ്വര്യവും കടന്നു വരാൻ പോവുകയാണ്. ഇവരുടെ സാന്നിധ്യം തന്നെ ഗൃഹത്തിനൊരു പോസിറ്റീവായ ഊർജം നേടിക്കൊടുക്കും. സുഹൃത്തുക്കളെ, നിങ്ങളുടെ നക്ഷത്രം ഞാൻ ഈ പറഞ്ഞതിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു തരത്തിലും വിഷമിക്കേണ്ടതില്ല. ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ. പ്രത്യേകിച്ച് ആ ഒരു വിനായക ചതുർത്ഥി ദിനത്തില് ഭഗവാന് നിങ്ങൾ നൽകുന്ന എല്ലാ പ്രാർത്ഥനകളും കേട്ടിട്ട് ഭഗവാൻ നിങ്ങൾക്കും ഐശ്വര്യം ചൊരിയും എന്നുള്ളതാണ്. മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരെ നിങ്ങൾ ചേർത്ത് പിടിക്കുകയും അവർക്ക് പിന്തുണ നൽകുകയും ചെയ്താൽ അവരുടെ ആ ഒരു ഉയർച്ച നിങ്ങളുടെ കുടുംബത്തിന്റെ മൊത്തം ഐശ്വര്യമായി തീരും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. അപ്പോൾ ഈ വിനായക ചതുർത്ഥിക്ക് ശേഷം ഉറപ്പായും എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.